നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ഡിഗ്രി ലെവൽ മെയിൻസ്. അത് നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ആവാം കേട്ടോ. എൽ എസ് ജി എസിനാവാം, അതുപോലെ ബാങ്ക് മാനേജർക്കാവാം, എസ് ഐ മെയിൻസിനാവാം. എല്ലാവർക്കും ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മെയിൻസിന്റെ സിലബസ് ഓറിയന്റഡ് ക്ലാസ് ആണ്. അതിനകത്ത് ആദ്യം തന്നിരിക്കുന്നത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനാ ചരിത്രമാണ് പഠിക്കാൻ തന്നിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനാ ചരിത്രം നമുക്ക് പഠിക്കാനുണ്ട്. ആ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായിട്ടും റെഗുലേറ്റിംഗ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ടിനെ പറ്റിയിട്ടും പിറ്റ്സ് ഇന്ത്യ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലും ഞാനൊരു ചെറിയ ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് ആണിത്. എല്ലാ പോയിന്റ്സും നമ്മൾ പറയില്ല, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രം പറഞ്ഞു നിർത്തുന്നതായിരിക്കും. അപ്പൊ ആദ്യം എന്താണ് ഇന്ത്യൻ ഭരണഘടനാ ചരിത്രത്തിൽ നമ്മൾ പഠിക്കേണ്ടത്? റെഗുലേറ്റിംഗ് ആക്ട് ആണ് അല്ലെ. റെഗുലേറ്റിംഗ് ആക്ട് വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. റെഗുലേറ്റിംഗ് ആക്ട് വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. എന്താ പ്രത്യേകത? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യ, അതായത് ഇന്ത്യ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെ ഇന്ത്യയുടെ ഭരണ നിയന്ത്രണത്തിനായി ബ്രിട്ടീഷ് പാർലമെന്റ്, അതുവരെ ആരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്? ശരിക്കും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് അല്ലെ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരുന്നു അന്ന് വരെ കാര്യങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നും ഇന്ത്യയുടെ ഭരണ നിയന്ത്രണത്തിനായിട്ട് ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ഫസ്റ്റ് നിയമമാണ്. എന്ത് നിയമം? ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ഫസ്റ്റ് നിയമം ഏതാണ്? റെഗുലേറ്റിംഗ് ആക്ട് ആണ്. ആ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ലോർഡ് നോർത്ത് ആയിരുന്നു. അതും പഠിച്ചു വെക്കുക, ലോർഡ് നോർത്ത് ആയിരുന്നു. അപ്പൊ റെഗുലേറ്റിംഗ് ആക്ട് വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. എന്താണ് പ്രത്യേകത? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെ ഇന്ത്യയുടെ ഭരണ നിയന്ത്രണത്തിനായിട്ട് അവരെ മുൻനിർത്തി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യത്തെ നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട്. ഈ സമയത്തെ ആ ഒരു ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പേര് ലോർഡ് നോർത്ത്. അതുപോലെ ഇന്ത്യയിൽ ഒരു കേന്ദ്രീകൃത കേന്ദ്രീകൃതമായിട്ടുള്ള ഭരണത്തിന് അടിത്തറ പാകിയത് ഏതാണ്? ഭരണത്തിന് അടിത്തറ പാകിയ ആക്ട് ആണ് റെഗുലേറ്റിംഗ് ആക്ട്. അടിത്തറ പാകി കേന്ദ്രീകൃത ഭരണം എന്താണ്? സെൻട്രലൈസ്ഡ് റൂള് പഠിച്ചു വെക്കുക. സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ആരാണ് ഇനി റൂൾ ചെയ്യാൻ പോകുന്നത്? ബ്രിട്ടീഷുകാരാണ് അല്ലെ. ബ്രിട്ടീഷ് പാർലമെന്റ് ആണ് റൂൾ ചെയ്യാൻ പോകുന്നത് എന്ന് അടിത്തറയിട്ട ഒരു പ്രത്യേക ആക്ട് ആണ് റെഗുലേറ്റിംഗ് ആക്ട്. അതുപോലെ ഗവർണർ ഓഫ് ബംഗാൾ എന്നായിരുന്നു അന്ന് വരെ അവിടുത്തെ, അതായത് എപ്പോഴും നമുക്കറിയാം അല്ലെ, ബംഗാളിന് ഭയങ്കര പ്രാധാന്യമായിരുന്നു. അപ്പം ഗവർണർ ഓഫ് ബംഗാൾ എന്ന് പറയുന്ന ഒരു പദവി മാറ്റിയിട്ട് എന്താക്കി മാറ്റി?
ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റിയ ആക്ട് ആണ് റെഗുലേറ്റിംഗ് ആക്ട്. അങ്ങനെ ആദ്യത്തെ ബംഗാളിലെ ഗവർണർ ജനറൽ ആയിരുന്നു വാറൻ ഹേസ്റ്റിംഗ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന പോയിന്റ്സ് ഒക്കെ തന്നെയാണ് അല്ലെ? വാറൻ ഹേസ്റ്റിംഗ് ആണ് ആദ്യത്തെ ഗവർണർ ജനറൽ എന്നറിയപ്പെടുന്നത്. ബോംബെ മദ്രാസ് ഗവർണർമാരെ ബംഗാൾ ഗവർണറിന്റെ കീഴിലാക്കി. അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആരെയൊക്കെ ആയിരുന്നു? ബോംബെ, അതുപോലെ തന്നെ മദ്രാസ് മദ്രാസ് എന്നിവിടങ്ങളിലെ ഗവർണർമാരെ ബംഗാൾ ഗവർണർ ജനറലിന്റെ കീഴിലാക്കി മാറ്റിയത് ഈ ഒരു റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരമാണ്. അതുപോലെ ഗവർണർ ജനറലിനെ സഹായിക്കാനായിട്ട് നാല് അംഗങ്ങൾ ഉൾപ്പെടുന്ന എക്സിക്യൂട്ടീവ് കൗൺസിൽ സ്ഥാപിതമായത് ഈ ഒരു ആക്ട് പ്രകാരമാണ്. ഗവർണർ ജനറലിനെ സഹായിക്കാനായിട്ട് നാല് അംഗങ്ങൾ അടങ്ങിയ നാല് അംഗങ്ങൾ അടങ്ങിയ ഒരു ഒരു എക്സിക്യൂട്ടീവ് കൗൺസിൽ അല്ലെ, എക്സിക്യൂട്ടീവ് കൗൺസിൽ സ്ഥാപിതമായത് ഏത് ഭരണത്തോട് കൂടിയിട്ടാണ് അല്ലെങ്കിൽ ഏത് നിയമത്തോട് കൂടിയിട്ടാണ്? റെഗുലേറ്റിംഗ് ആക്ടിലോട് കൂടിയിട്ടാണ്. അതുപോലെ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിക്കപ്പെട്ടത് regulating act seventeen seventy three കാരണമാണ്. ഒരു ചീഫ് ജസ്റ്റിസ് ഒരു ചീഫ് ജസ്റ്റിസും മൂന്ന് ജഡ്ജിമാരും ഒരു ചീഫ് ജസ്റ്റിസും മൂന്ന് ജഡ്ജിമാരുമായിട്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ കൽക്കട്ടയിലാണ് എന്ത് സ്ഥാപിതമായത്? സുപ്രീം കോടതി സ്ഥാപിതമായത്. ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു കൽക്കട്ടയിലെ? സർ എലിജ ഇംജെ ഇംപെ ഇംപെ കേട്ടോ, ഇംപെ, സർ എലിജ ഇംപെ. അപ്പൊ ഇത്രയും പോയിന്റ്സ് എങ്കിലും റെഗുലേറ്റിംഗ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വെച്ചേക്കാം. എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെ ഇന്ത്യയുടെ ഭരണ നിയന്ത്രണത്തിനായി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യ നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട്. ആരാണ് ഇത് പുറപ്പെടുവിച്ചത്? ലോർഡ് നോർത്ത് ആണ്. അതോടുകൂടി ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു റൂൾ അല്ലെങ്കിൽ ഒരു സെൻട്രലൈസ്ഡ് ഭരണത്തിന് അടിത്തറ ഇട്ടു. അതുപോലെ ഗവർണർ ഓഫ് ബംഗാളിന്റെ പേര് മാറ്റി ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി. ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? വാറൻ ഹേസ്റ്റിംഗ് ആണ്. ബോംബെ മദ്രാസ് ഗവർണർമാരെ ഈ ബംഗാളിലെ ഗവർണർ ജനറലിന്റെ അണ്ടറിലേക്ക് കൊണ്ടുവന്നു. ഗവർണർ ജനറലിനെ സഹായിക്കാനായിട്ട് നാലംഗങ്ങളുള്ള ഒരു എക്സിക്യൂട്ടീവിനെ ഏർപ്പാടാക്കി. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിതമായ കാരണമായത് റെഗുലേറ്റിംഗ് ആക്ട് ആണ്. അത് സ്ഥാപിതമായ വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലാണ്. എവിടെയാണ്? കൽക്കട്ടയിലാണ് അല്ലെ, കൽക്കട്ടയിലായിരുന്നു. ആ സമയത്ത് ഒരു ചീഫ് ജസ്റ്റിസും മൂന്ന് ജഡ്ജിമാരുമായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ആദ്യത്തെ കൽക്കട്ടയിലെ സുപ്രീം കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? സർ എലിജ ഇംപെ ആയിരുന്നു. സംശയമൊന്നുമില്ലല്ലോ. ഒന്നും നോക്കാൻ വയ്യാത്തൊരു ഇത്രയെങ്കിലും പോയിന്റ്സ് നോക്കിയിട്ട് പോകാം. നെക്സ്റ്റ് ആക്ട് ആണ് പിറ്റ്സ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്നത്.
അത് വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിലാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട്, മറ്റേത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. റെഗുലേറ്റിംഗ് ആക്ടിലെ അപാകതകൾ പരിഹരിക്കുന്നതിനായിട്ട് പാസാക്കിയ നിയമമാണ് എന്ത്? Pitt's India Act. അപ്പൊ റെഗുലേറ്റിംഗ് ആക്ട് സെവന്റീൻ സെവന്റി ത്രീയിലെ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട് കൊണ്ടുവന്നത്. ഇത് ഈ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പേരാണ് ഇതിനിട്ടിരിക്കുന്നത് കേട്ടോ. ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആയിരുന്നു വില്യം പിറ്റ്. വില്യം പിറ്റ്, അതാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട്. അതുപോലെ ഓർത്തു വെച്ചേക്കാം, ഇന്ത്യയിലെ ഭരണവും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പൂർണ്ണ നിയന്ത്രണവും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിൽ കൊണ്ടുവന്ന നിയമം ഏതാണ്? അതായത് നമ്മളിപ്പം കുറച്ചു മുമ്പ് പറഞ്ഞു റെഗുലേറ്റിംഗ് ആക്ടിന്റെ പ്രത്യേകത എന്താ? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെ ഇന്ത്യയുടെ ഭരണ നിയന്ത്രണത്തിനായിട്ട് ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കി. എന്നാൽ പിറ്റ്സ് ഇന്ത്യ ആക്ടിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യയിലെ ഭരണവും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പൂർണ്ണ നിയന്ത്രണവും ആരേറ്റെടുത്തു? ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിലേക്ക് കൊണ്ടുവന്നത് പിറ്റ്സ് ഇന്ത്യ ആക്ട് ആണ്. അതുപോലെ തന്നെ എപ്പോഴും ചോദിക്കാറുണ്ട് ഡബിൾ ഗവൺമെന്റ്. എന്താ ചോദിച്ചിരിക്കുന്നത്? ഡബിൾ ഗവൺമെന്റ് സംവിധാനം. അത് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. ഡബിൾ ഗവൺമെന്റ് സംവിധാനം അവതരിപ്പിക്കപ്പെട്ട ആക്ട് ആണ് Pitt's India Act. Double government സംവിധാനം എന്താണ് അവതരിപ്പിച്ചത്? പിറ്റ്സ് ഇന്ത്യ ആക്ടിലാണ്. അതായത് ഈ ഡബിൾ ഗവൺമെന്റ് എന്ന് പറയുമ്പം court of directors, court of directors എന്നും ബോർഡ് ഓഫ് കൺട്രോൾ എന്ന് പറയുന്ന രണ്ട് ഗ്രൂപ്പ്, ബോർഡ് ഓഫ് കൺട്രോൾ, ഇങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചു. ഈ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറയുമ്പം കമ്പനിയെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ്. കമ്പനിയെ പ്രതിനിധീകരിക്കുന്നു, പ്രതിനിധീകരിക്കുന്നവരാണ് ഈ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ്. ഓക്കെ, അതുപോലെ ബോർഡ് ഓഫ് കൺട്രോൾ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ബ്രിട്ടീഷ് ഗവൺമെന്റിനെ പ്രതിനിധീകരിക്കുന്നു. അങ്ങനെ ഡബിൾ ഗവൺമെന്റ്, ബ്രിട്ടീഷ് ഗവൺമെന്റിനെ പ്രതിനിധീകരിക്കുന്നവരാണ് board of control. Court of directors കമ്പനിയെ പ്രതിനിധീകരിക്കുന്നു. അതായത് കമ്പനിയുടെ എന്താണ് ഈ ഒരു പ്രതിനിധീകരിക്കുന്നവരുടെ ജോലി ഫോർ കൊമേഴ്ഷ്യൽ അഫയേഴ്സ് എന്നാണ് സ്പെക്ട്രത്തിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ബോർഡ് ഓഫ് കൺട്രോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ civil, military, revenue, political affairs ഇവർ നോക്കും. ഈ ഒരു ബ്രിട്ടീഷ് ഗവൺമെന്റ് നോക്കും political affairs. Court of directors എന്ന് നോക്കും? അവര് കൊമേഴ്ഷ്യൽ അഫെയർ നോക്കും. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കുക. ഡബിൾ ഗവൺമെന്റ് അത് ആരൊക്കെയാ? കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് കമ്പനിയെ പ്രതിനിധീകരിക്കുന്നു, ബോർഡ് ഓഫ് കൺട്രോള് ബ്രിട്ടീഷ് ഗവൺമെന്റിനെ പ്രതിനിധീകരിക്കുന്നു. അതുപോലെ ഇത് കൊണ്ടുവന്നപ്പം ആരായിരുന്നു പ്രൈം മിനിസ്റ്റർ ബ്രിട്ടീഷിലെ? വില്യം പിറ്റ്സ് ആയിരുന്നു. അതുകൊണ്ടാണ് ഈ പിറ്റ്സിന്റെ ആക്ട്. അപ്പം ഇന്ത്യയിലെ ഭരണവും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പൂർണ്ണ നിയന്ത്രണവും ബ്രിട്ടീഷ് ഗവൺമെന്റ് കീഴിൽ കൊണ്ടുവന്ന നിയമം ഏതാണ്? പിറ്റ്സ് ഇന്ത്യ ആക്ട് ആണ്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ചാർട്ടർ ആക്ടുകളാണ്. അപ്പൊ ചാർട്ടർ ആക്ട് കുറെ ഉണ്ട് അല്ലെ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലുണ്ട്, ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലുണ്ട്, മുപ്പത്തി മൂന്നിലുണ്ട്, അങ്ങനെ പലതുണ്ട്. അതിനകത്ത് ആദ്യം നമ്മൾ പറയേണ്ടത്, ഞാനിവിടെ എണ്ണൂറ്റി പതിമൂന്ന് അടിച്ചിട്ടെങ്കിലും ഒരു ചാർട്ടർ ആക്ടും കൂടെ ഉണ്ട്. അത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ചാർട്ടർ ആക്ട് ആദ്യമായി വരുന്നത്. ചാർട്ടർ ആക്ട് ആദ്യമായി വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്.
അപ്പം കമ്പനിയുടെ വ്യാപാര കുത്തക ഇരുപത് വർഷത്തേക്ക് കൂടി പുതുക്കി കൊടുക്കാൻ വ്യവസ്ഥ ചെയ്തത് ഈ ഒരു ഈ ഒരു ചാർട്ടർ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ട്വന്റി ഇയേഴ്സും കൂടെ കമ്പനിക്ക് എന്ത് ചെയ്യാം? വ്യാപാര കുത്തക പുതുക്കി അങ്ങ് കൊടുത്തു. ഇരുപത് വർഷം കൂടെ നിങ്ങൾക്ക് കച്ചവടം ചെയ്യാം. അതുപോലെ ബോർഡ് ഓഫ് കൺട്രോളിലെ അംഗങ്ങൾക്കും ജീവനക്കാർക്കുമുള്ള ശമ്പളം ഇന്ത്യൻ റവന്യൂ നൽകണം എന്ന വ്യവസ്ഥ ചെയ്തത് ഈ ചാർട്ടർ ആക്ട് ആണ്. നമ്മുടെ ബോർഡ് ഓഫ് കൺട്രോൾ ആരൊക്കെയാണെന്ന് പറഞ്ഞല്ലോ. ആരൊക്കെയാ? ബ്രിട്ടീഷ് ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ അവർക്ക് കൊടുക്കേണ്ട ശമ്പളം ഉണ്ടല്ലോ, അത് ആര് കൊടുക്കണം? നമ്മുടെ ഇന്ത്യൻ റവന്യൂവിൽ നിന്ന് നൽകണം എന്ന് പറഞ്ഞത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ചാർട്ടർ ആക്ടിലാണ്. അപ്പൊ രണ്ട് പോയിന്റ്സ് ഓർത്ത് വെച്ചേക്കാം. Then Charter Act of eighteen thirteen, ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ പ്രത്യേകത എന്താണ്? ഈ ആക്ട് പ്രകാരം ഇന്ത്യ, ഈ നമ്മുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടല്ലോ, ആ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വാണിജ്യ കുത്തക അവകാശം ഔദ്യോഗികമായിട്ടങ്ങ് നിർത്തലാക്കി. അപ്പൊ ഇവിടെ ഇരുപത് വർഷം കൂടെ നീട്ടിയായിരുന്നേ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് പറ്റി? ഈ ആക്ട് പ്രകാരം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വാണിജ്യ കുത്തക അവകാശം, ഇവർക്ക് കുത്തകാവകാശം ഉണ്ടായിരുന്നല്ലോ, അതങ്ങ് നിർത്തലാക്കി. നിർത്തലാക്കിയത് ഔദ്യോഗികമായിട്ട് ഒഫീഷ്യലായിട്ട് നിർത്തലാക്കിയത് ഈ ഒരു ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ്. അതുപോലെ ക്രിസ്ത്യൻ മിഷണറിമാർക്ക് തങ്ങളുടെ മതം പ്രചരിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷ പ്രചരിപ്പിക്കുവാനും അനുമതി നൽകിയത് ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നാണ്. അതുപോലെ കമ്പനിയുടെ അധികാരം അടുത്ത ഇരുപത് വർഷത്തേക്ക് കൂടി ദീർഘിപ്പിച്ചു. കമ്പനിയുടെ അധികാരമാണ്, എന്നാൽ കമ്പനിയുടെ വാണിജ്യ കുത്തക അവകാശം നിർത്തലാക്കിയത് ഈ ചാർട്ടർ ആക്ട് ആണ്. ഇരുപത് വർഷം കമ്പനിയുടെ അധികാരമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ ഒരു വാണിജ്യ കുത്തക അവകാശം നിർത്തലാക്കിയില്ലേ, അത് ചൈനയുമായുള്ള തേയില കറുപ്പ് വ്യാപാരം ഒഴികെയുള്ള എല്ലാ കുത്തകാവകാശവും അവർക്ക് നിർത്തലാക്കി. പക്ഷെ കമ്പനിയുടെ അധികാരം അടുത്ത ഇരുപത് വർഷത്തേക്ക് കൂടി ദീർഘിപ്പിക്കുകയും ചെയ്തു. അതാണ് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിന്റെ പ്രത്യേകത. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന പോയിന്റ്സ് ആണ് ഇതെല്ലാം. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈ രീതിയിൽ ഞാനങ്ങ് പറഞ്ഞു പോയാൽ മതിയെങ്കിൽ നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകാം. അതല്ല നിങ്ങൾക്ക് ഇതുകൊണ്ട് പ്രയോജനം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പോകേണ്ടി വരും. അതിന് കുറേ ഏറെ സമയം വേണ്ടി വരും. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ താഴെ ഒന്ന് കമന്റ് ഇടുക. പിന്നെ റിസൾട്ട് ഒക്കെ വന്നിട്ട് പഠിക്കാനിരിക്കുന്നവരാണെങ്കിൽ കാത്തിരുന്ന് വെറുതെ സമയം കളയണ്ട, നിങ്ങൾ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.